നാമത്തിന് മഹത്വം ഉണ്ടാകട്ടെ. എം ജ്യോതി മീഡിയയുടെ പ്രഭാത വചന സന്ദേശം ലോകത്തിൻ്റെ വിവിധ ഇടങ്ങളിലിരുന്നുകൊണ്ട് ശ്രവിക്കുന്ന എല്ലാ മാന്യരായ ദൈവജനത്തിനും വേഗം വരുന്ന യേശുക്രിസ്തുവിൻ്റെ നിസ്തുല നാമത്തിൽ പ്രഭാത വന്ദനത്തെ അറിയിക്കുന്നു. ഈ ക്രിസ്തുമസ് കാലയളവിൽ ദൈവത്തിൻ്റെ വചനം നിങ്ങളുടെ കാതുകളിൽ എത്തിപ്പാൻ തക്കവണ്ണം വലിയവനായ ദൈവം എളിയവനായ എൻ്റെ ജീവിതത്തിൽ തന്നിട്ട നല്ല അവസരത്തെ ഓർത്ത് ഞാൻ ദൈവത്തെ സ്തുതിക്കുന്നു. നിങ്ങളുടെ ഏവരുടെയും പ്രാർത്ഥന എം ജ്യോതി മീഡിയയ്ക്കും ഞങ്ങൾക്ക് ഉണ്ടാകുമാറാകണമേ എന്ന് അപേക്ഷിക്കുന്നു. നിങ്ങളുടെ പ്രാർത്ഥനാ വിഷയങ്ങൾ ഞങ്ങളെ അറിയിക്കുകയും ഞങ്ങൾ നിശ്ചയമായിട്ടും അതിനുവേണ്ടി പ്രാർത്ഥിപ്പാൻ തക്കവണ്ണം തൽപരരാണ് എന്ന് അറിയിക്കുന്നു. ഇന്ന് രാവിലെ ചുരുങ്ങിയ സമയത്തിലെ ചെറിയ ചിന്തയ്ക്കായിട്ട് ലൂക്കോസിന് എഴുതിയ സുവിശേഷം 2-ാം അധ്യായത്തിൻ്റെ 6-7 വാക്യങ്ങൾ വായിപ്പാൻ ആഗ്രഹിക്കുന്നു. അവർ അവിടെ ഇരിക്കുമ്പോൾ അവൾക്ക് പ്രസവത്തിനുള്ള കാലം തികഞ്ഞു. അവൾ ആദ്യജാതനായ മകനെ പ്രസവിച്ചു. ശീലകൾ ചുറ്റി വഴിയമ്പലത്തിൽ അവർക്ക് സ്ഥലമില്ലായ്കയാൽ പശുത്തൊട്ടിയിൽ കിടത്തി. കർത്താവായ യേശുക്രിസ്തുവിൻ്റെ ജനനം ലോക ക്രിസ്തീയ സമൂഹം അല്ല, ലോകത്തിലുള്ള എല്ലാ മനുഷ്യ സമൂഹവും ഡിസംബർ 25 ലോകരക്ഷകനാകുന്ന കർത്താവായ യേശുക്രിസ്തുവിൻ്റെ ജനന ദിവസമായിട്ട് കൊണ്ടാഘോഷിക്കുന്നു. എന്നാൽ അതിൻ്റെ യഥാർത്ഥ സത്യാവസ്ഥകളും അതിൻ്റെ പിന്നിലുള്ളതായ കാര്യകാരണങ്ങൾ പലപ്പോഴും മനുഷ്യർ ചിന്തിക്കാറില്ല. വാസ്തവമായിട്ട് ഡിസംബർ 25 യേശുക്രിസ്തുവിൻ്റെ ജനനമെന്നുള്ളത് തീർത്തും വിശ്വാസയോഗ്യമല്ല. 303-ാം നൂറ്റാണ്ടിൽ AD 337 36 കാലങ്ങളിൽ റോമൻ ചക്രവർത്തിയായിരുന്ന കോൺസ്റ്റന്റിയൻ ചക്രവർത്തി ക്രിസ്ത്യാനിയായി തീർന്നതിനാൽ താൻ റോമിലെ സൂര്യദേവൻ്റെ ജന്മദിവസമായി കണക്കാക്കിയിരുന്ന ഡിസംബർ 25 നീതിസൂര്യനായ കർത്താവിൻ്റെ ജന്മനാളായി ആഘോഷിക്കുവാൻ തീരുമാനിച്ചു.
AD 350 മുതൽ 54 മുതൽ അത് നടപ്പിലാകുകയും ചെയ്തു. തന്നെയുമല്ല, ഈ കാലഘട്ടങ്ങളിൽ ക്രിസ്തീയ സമൂഹങ്ങളുടെ ഇടയിൽ കാണുന്ന ഇന്നത്തെ അനേകം ആചാരങ്ങളും പെരുന്നാളുകളും പൗരോഹിത്യ ഭരണവുമെല്ലാം കോൺസ്റ്റന്റിൻ്റെ കാലത്ത് മുതലാണ് നടപ്പിലായത് എന്ന് നമുക്ക് ചരിത്രങ്ങളിൽ നിന്ന് മനസ്സിലാക്കുവാനായിട്ട് സാധിക്കുന്നു. ഒക്ടോബർ മുതൽ മാർച്ച് വരെയുള്ള കാലം ബേത്ലഹേം, യഹൂദ്യ ബേത്ലഹേം പ്രദേശങ്ങൾ വളരെ മഞ്ഞുകാലമാണ്, തണുപ്പ് കാലമാണ്. ആ സമയങ്ങളിൽ ഇടയന്മാരോ മറ്റാരും തന്നെ പുറത്ത് ഉറങ്ങാറില്ല. ഇവിടെ നമ്മൾ വായിക്കുന്നു, 8-ാം വാക്യത്തിൽ വായിക്കുന്നു, അന്ന് ആ പ്രദേശത്തെ ഇടയന്മാർ രാത്രിയിൽ ആട്ടിൻകൂട്ടത്തെ കാവൽ കാത്ത് വെളിയിൽ പാർത്തിരുന്നു. ഈ ഇടയന്മാർ അവർ വെളിയിൽ പാർക്കുക എന്നുള്ളത് ജൂലൈ, ആഗസ്റ്റ്, സെപ്റ്റംബർ ഈ മാസങ്ങളിലാണ്. ആ സമയത്ത് മഞ്ഞധികമില്ലാത്തതും തണുപ്പധികമില്ലാത്തതൊരു കാലമാണ്. ഈ സമയങ്ങളിൽ ഇടയന്മാർ പുറത്ത് അവർ തങ്ങളുടെ ആടുകൾക്ക് കാവൽ കാത്തു കിടക്കാറുണ്ട്. ഇവിടെ വായിച്ചത് ഈ മറിയയുടെ പ്രസവവും യേശുക്കുഞ്ഞിൻ്റെ അതിനെ കെടുത്തുവാനുണ്ടായ സാഹചര്യങ്ങളുമൊക്കെ. യേശു ക്രിസ്തു ജനനം തന്നെ ഒരു വഴിയരികിലായിരുന്നു എന്ന് നാം ഏവരും വിശ്വസിക്കുന്നു. കാരണം അതിൻ്റെ 4 മുതലുള്ള വാക്യങ്ങൾ വായിക്കുന്നു. അങ്ങനെ യോസഫും ദാവീദിൻ്റെ ഗൃഹത്തിലും കുലത്തിലും ഉള്ളവനാകൊണ്ട് തനിക്ക് വിവാഹം നിശ്ചയിച്ചിരുന്ന മറിയ എന്ന ഗർഭിണിയായ ഭാര്യയോടുകൂടെ ചാർത്തപ്പെടേണ്ടതിന് ഗലീലയിലെ നസറേത്ത് പട്ടണം വിട്ടു യഹൂദിയയിലെ ബേത്ലഹേം എന്ന ദാവീദിൻ്റെ പട്ടണത്തിലേക്ക് പോയി. അപ്പോൾ ഏതൊരു പൗരനും തങ്ങളുടെ ജനനസ്ഥലത്ത്, ജന്മസ്ഥലത്ത് വന്ന് ഞങ്ങൾ ജീവനോടെയുണ്ട്, ഞങ്ങൾ ഇന്ന സ്ഥലത്ത് ആയിരുന്നു, എന്നാൽ ഞങ്ങൾ ജീവനോടെ ഉണ്ട് എന്ന് പേർവഴി ചാർത്തേണ്ടതിന് അവനവൻ്റെ ദേശത്തിലെത്തുക. അപ്പോൾ ഗലീലയിലായിരുന്ന യോസഫും മറിയയും യഹൂദയിലെ ബേത്ലഹേമിലേക്ക് വന്ന് പേർവഴി ചാർത്തുക എന്നുള്ളത് ചക്രവർത്തിയുടെ വിളംബരമാണ്. അവരതിനു വേണ്ടി ബേത്ലഹേമിൽ വന്നു. എന്നാൽ ഏറെക്കുറെ അവർ ബേത്ലഹേമിലെത്തി. ആ നാളിൽ തന്നെ മറിയയ്ക്ക് പ്രസവ സമയവുമായി.
അവിടെ അവരെ സ്വീകരിക്കാൻ ആരുമില്ലായിരുന്നു. മറിയയുടെ പ്രസവ സമയത്തിന് ഒരു ഹെൽപ്പ് ചെയ്യുവാൻ മാതാപിതാക്കളോ സഹോദരങ്ങളോ ബന്ധുമിത്രാദികളോ ആരുമില്ല. ഉണ്ടായി തന്നെ ആടുകൾക്ക് കാവൽ നിന്നതാകുന്ന ആട്ടിടയന്മാർ. മക്കളമ്മ, എത്ര വ്യസനകരമാണ് ലോകരക്ഷകനാകുന്ന കർത്താവായ യേശുക്രിസ്തുവിൻ്റെ ജനനം. ആ സമയത്ത് ലോകരക്ഷകനായ കർത്താവായ യേശുക്രിസ്തുവിൻ്റെ ജനന സമയത്ത് ആ മാതാവിനൊരു ആശ്രയമില്ലായിരുന്നു. ആശ്വസിപ്പിപ്പാൻ യോസഫല്ലാതെ മറ്റാരുമില്ലായിരുന്നു. ആടുകൾക്ക് കാവൽ നിന്ന ആട്ടിടയന്മാർ, അവരാണ് ഈ പ്രത്യേക സാഹചര്യങ്ങളിൽ വളരെ വേദന നിറഞ്ഞതായ സാഹചര്യങ്ങളിൽ മറിയയ്ക്ക് യോസഫിനും സഹായമായി തീർന്നത്. ദൈവത്തിന് സ്തോത്രം. എന്നാൽ തന്നെയും അടുത്ത നമ്മൾ വചനം വായിക്കുമ്പോൾ കാണുന്നു, അവർ വഴിയമ്പലത്തിലേക്ക് ചെന്നു. വഴിയമ്പലം കൈ മലർത്തി. കാരണം വഴിയമ്പലത്തിൽ പേർവഴി ചാർത്തുന്നതിന് വേണ്ടി ആ ഉദ്യോഗസ്ഥന്മാർ അവിടെ തിങ്ങി പാർക്കുന്നു. അവിടെ സ്ഥല സൗകര്യങ്ങളില്ല. തന്നെയുമല്ല, യഹൂദന്മാർക്ക് യോസഫിനെയോ മറിയയോ ഉൾക്കൊള്ളുവാൻ സാധിക്കുകയില്ല. ഞാൻ ആ വിഷയ വിശദീകരണത്തിലേക്കൊന്നും ഈ തരുണത്തിൽ പോകുന്നില്ല. ഇത് ചുരുങ്ങിയ മിനിറ്റിലെ ഒരു സന്ദേശമായതുകൊണ്ട്. യഹൂദന്മാർ കൈയൊഴിഞ്ഞു. വഴിയമ്പലത്തിൽ യാതൊരു വിധമായ സഹായമില്ലാതെയായി. വഴിയമ്പലത്തിൽ സഹായം ലഭിക്കാതെ ഇരുന്ന വഴിയിൽ മരച്ചുവട്ടിൽ പ്രസവിക്കേണ്ട ഗതി ഉണ്ടായിപ്പോയ മറിയയ്ക്ക് എന്നാൽ ആ കുഞ്ഞിനെ ഒന്ന് കിടത്താൻ തക്കവണ്ണം ആട്ടിടയന്മാർ തങ്ങളുടെ ആടുകൾ അല്ലെങ്കിൽ കന്നുകാലികൾ വിശ്രമിക്കുന്നതാകുന്ന പുൽത്തൊട്ടിയിലാണ് സൗകര്യം കൊടുത്തത്. ഈ പ്രപഞ്ചത്തെ സമ്പുഷ്ടമാക്കുവാൻ, ഈ പ്രപഞ്ചത്തിന്മേൽ എല്ലാവർക്കും എല്ലാമായി തീരുവാൻ, മാനവകുലത്തിൻ്റെ പാപത്തിൻ്റെ പരിഹാരത്തിന് വേണ്ടി ഏദൻ പറുദീസയിൽ വഴിതെറ്റിപ്പോയ മനുഷ്യനെ പിതാവായ ദൈവത്തിൻ്റെ പദ്ധതി പ്രകാരം ഈ ഭൂമിയിൽ യേശു ജാതനാകുവാനും സകല മാനവകുലത്തിൻ്റെയും പാപത്തിൻ്റെ പരിഹാരത്തിന് വേണ്ടി ഒരുവന് യാഗമായി തീരണമെന്നുള്ള ദൈവിക വ്യവസ്ഥ പ്രകാരം ലോകത്തിലുള്ള സകല മനുഷ്യൻ്റെയും പാപത്തിൻ്റെ പരിഹാരത്തിന് വേണ്ടി ജാതനായി തീരുവാൻ, യാഗമായി തീരാൻ തക്കവണ്ണം ഭൂമിയിൽ ജാതനായ കർത്താവായ യേശു ക്രിസ്തു വഴിയരികിൽ ജന്മം കൊണ്ടു. കിടന്നതോ പുൽക്കുട്ടിയിൽ, സഹായിച്ചതോ ആട്ടിടയന്മാർ. ദൈവത്തിന് സ്തോത്രം. വളരെ വളരെ ദുഃഖകരവും വളരെ ചിന്താകരവുമാകുന്നൊരു വിഷയമാണ്. ഈ ഡിസംബർ 25 ക്രിസ്മസ് ആഘോഷിക്കുമ്പോൾ നമുക്ക് ചരിത്രം പഠിക്കുമ്പോൾ മനസ്സിലാകുന്നു, ഇതേറെക്കുറെ AD 306 307 കാലങ്ങളിൽ കോൺസ്റ്റന്റൈൻ ചക്രവർത്തി പ്രാബല്യത്തിലാക്കിയൊരു നിയമമാണ്. അതിനു മുൻപ് ഇങ്ങനെയൊരു നിയമമില്ലായിരുന്നു.
ഇത് AD 6-ലാണെന്നും അല്ലെ ആ സമയങ്ങളിലാണെന്നൊക്കെയാണ് പറയുന്നത് യേശുക്രിസ്തുവിൻ്റെ ജനന സമയം. എന്തു തന്നെ ആയാലും ഞാൻ ആ വിശദീകരണത്തിലേക്കൊന്നും ഇപ്പോൾ പോകുന്നില്ല. ഒരു കാര്യം എനിക്ക് എന്നെ ചിന്തിപ്പിക്കുന്നത്, ദൈവാത്മാവ് എന്നെ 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 ചിന്തയെ കൊണ്ടുപോകുന്നത്, ഇന്ന് യേശുവിൻ്റെ പേരിൽ യേശുവിൻ്റെ നാമത്തിൽ സമ്പന്നന്മാർ മഹാസമ്പന്നന്മാർ കോടി കോടീശ്വരന്മാരായിട്ട് വാണരുളുമ്പോൾ സമ്പന്നതയുടെ ഉത്തുംഗത്തിൽ യേശുവിൻ്റെ നാമത്തിൽ കോടികൾ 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 സമ്പാദിച്ചു കൂട്ടുമ്പോൾ, പെരുന്നാളുകളും ഉത്സവങ്ങളും ആഘോഷങ്ങളും ആർഭാടങ്ങളും വെടിക്കെട്ടുകളും എല്ലാം എല്ലാം നടക്കുമ്പോൾ, കോടികൾ കോടികൾ മുടക്കി സുവിശേഷ യോഗങ്ങൾ നടത്തുമ്പോൾ, അതിനുവേണ്ടി ചെലവഴിക്കുമ്പോൾ, ഇതിനെല്ലാം കാരണഹേതുവായിരുന്ന കർത്താവായ യേശു ക്രിസ്തു ജനിച്ചതോ വഴിയരികിലുണ്ടായിരുന്ന വൃക്ഷച്ചുവട്ടിൽ, കിടന്നതോ ഒരു പുൽക്കുട്ടിയിൽ, കിടത്തിയതോ ഒരു പുൽക്കുട്ടിയിൽ, സഹായത്തിനുണ്ടായിരുന്നതോ വെറും ആട്ടിടയന്മാർ. ദൈവത്തിന് സ്തോത്രം. ഞാനൊരു ക്രിസ്ത്യാനിയോട് ചോദിക്കുന്നത്, ഈ ഒരു ബോധം ആർക്കെങ്കിലും ഉണ്ടോ? എന്നെ കേൾക്കുന്ന പ്രിയ ദൈവത്തിൻ്റെ പൈതലേ, ഞാൻ ദൈവത്തിൻ്റെ ആത്മാവിലൊരു കാര്യം ചോദിക്കുകയാണ്. നാം പണത്തിൻ്റെയും പ്രതാപത്തിൻ്റെയും സ്ഥാനമാനങ്ങളുടെയും ഉത്തുംഗത്തിൽ നിന്നുകൊണ്ട് അതിനുതാന്ന് ഹുങ്കിൽ നിറഞ്ഞുകൊണ്ട് ക്രിസ്ത്യാനിയാണെന്നും ക്രിസ്തീയ മാർഗക്കാരനാണെന്നും ക്രിസ്തുവിൻ്റെ പ്രചാരകനാണെന്നും ഒക്കെ പറയുമ്പോൾ ജനിച്ച ക്രിസ്തുവിനെക്കുറിച്ച് നമുക്ക് ബോധമുണ്ടോ? യേശു എങ്ങനെയാണ് ജനിച്ചത്? യേശു എവിടെയാണ് വളർന്നത്? തൻ്റെ ഭക്ഷണപാനീയങ്ങൾ എവിടെയായിരുന്നു? ജീവിത സാഹചര്യങ്ങൾ എവിടെയായിരുന്നു? എപ്പോഴും ഇത് ഏതൊരു ക്രിസ്ത്യാനിയും ഇത് മനസ്സിലാക്കേണ്ട കാര്യമാണ്. അവിടേക്കൊന്നും ഞാൻ പോകുന്നില്ല. എന്നാൽ ഇത് വർഷാവർഷം ഇത് ക്രിസ്തീയ സമൂഹം ഡിസംബർ 25 ക്രിസ്തുമസായിട്ട് ആഘോഷിക്കുമ്പോൾ ഒരു ചെറിയ ശതമാനമെങ്കിലും മദ്യത്തിൻ്റെയും മദിരാശിയുടെയും ഉന്മാദത്തിൽ തിമിർത്ത് ആഘോഷിക്കുമ്പോൾ ഒരു കാര്യം നാം ചിന്തിക്കേണ്ടതായിരിക്കുന്നു. യേശു നമ്മുടെ ഹൃദയത്തിൽ ജനിച്ചുവോ? സകല മാനവകുലത്തിൻ്റെയും പാപത്തിൻ്റെ പരിഹാരത്തിന് വേണ്ടി മൂന്നാം മേൽ തൂങ്ങി യാഗമായി തീരേണ്ട കർത്താവായ യേശു ക്രിസ്തു നമ്മുടെ ഹൃദയത്തിൽ ജനിച്ചുവോ? എൻ്റെ പാപത്തിൻ്റെ പരിഹാരത്തിന് വേണ്ടി ഇതുവരെ ഞാൻ ചെയ്തു കൂട്ടിയിട്ടുള്ള സകലവിധ പാപത്തിൻ്റെയും, നിന്റെ പാപം രക്താംബരം പോലെ ചുവപ്പായിരുന്നാലും ഞാനതിനെ ഹിമം പോലെ വെണ്മയുള്ളതാക്കി തീർക്കാമെന്ന് ആഹ്വാനം ചെയ്ത കർത്താവായ യേശു ക്രിസ്തുവിൽ നാം വിശ്വസിക്കുന്നുവോ? ഇത് വർഷാവർഷം ഉണ്ടാകുന്നൊരു ജന്മമല്ല, ജനനമല്ല, ജനിപ്പിക്കേണ്ട വസ്തുവല്ല, അനുഭവമല്ല. നമ്മുടെ ഹൃദയത്തിൽ ഒരു നാൾ അങ്കുരിക്കേണ്ടതാണ്. ഒരു നാൾ നമ്മുടെ ഹൃദയത്തിൽ വിശ്വസിക്കേണ്ടതാണ്. യേശുവിനെ രക്ഷകനും കർത്താവുമായി സ്വീകരിക്കണം. യേശുവില്ലാത്തൊരു ജീവിതം നമ്മളെ ഉണ്ടാകരുത്. യേശുവില്ലാത്തൊരു വിചാരവികാരങ്ങൾ ഉണ്ടാകരുത്.
യേശു നമ്മുടെ ഹൃദയത്തിൽ ജനിച്ചാൽ ഇന്ന് ലോകത്തിൽ കാണുന്ന എല്ലാം നമുക്ക് ചപ്പെന്നും ചവറെന്നും തോന്നും. ഈ ആഘോഷങ്ങൾക്കൊന്നും നമുക്ക് വില കൽപ്പിക്കാൻ തോന്നുകയില്ല. ദൈവത്തിന് സ്തോത്രം. കാരണം യേശു നമ്മുടെ ഹൃദയത്തിലാണ് ജനിക്കേണ്ടത്. ഒരു നാൾ വൃക്ഷച്ചുവട്ടിൽ ജനിച്ച യേശുവിനെ കോടികൾ മുടക്കി ഇന്ന് മണിമാളികകളിലും മണിമേടകളിലും ഒക്കെ നമ്മൾ ജനിപ്പിക്കുകയാണ് വർഷാവർഷം. പക്ഷേ യേശു ഈ നമ്മെ നിർമ്മിച്ച നമ്മുടെ ഈ മൺകൂടാരം, പിതാവായ ദൈവം മണ്ണുകൊണ്ട് നിർമ്മിച്ച ഈ മൺകൂടാരത്തിനകത്ത് നമ്മുടെ ഹൃദയത്തിൽ യേശു ജനിച്ചിട്ടുണ്ടോ എന്ന് നമുക്ക് ചിന്തിക്കാം. ഒരു നിമിഷം നമ്മളെ ഏൽപ്പിക്കാം. ഇല്ല എങ്കിൽ യേശു നമ്മുടെ ഹൃദയത്തിൽ ജനിക്കുവാൻ തക്കവണ്ണം നമുക്ക് നമ്മളെ ഏൽപ്പിക്കാം. അങ്ങനെ ക്രിസ്തുമസിൻ്റെ ആഘോഷം ദൈവത്തിന് പ്രിയമുള്ളതാക്കി തീർപ്പാൻ തക്കവണ്ണം ദൈവം നമ്മളെ സഹായിക്കട്ടെ. ഈ വചനങ്ങളെ ദൈവം നമ്മളെ സഹായിക്കട്ടെ, അനുഗ്രഹിക്കട്ടെ. ദൈവത്തിന് സ്തോത്രം.